ചരിത്രത്തിന് നീലനിറം പകർന്ന നിമിഷം. കെനിങ്സ്റ്റൺ ഓവലിൽ ത്രിവർണ പതാകയുയർന്ന ദിനം. ഹൈക്ലാസ് ക്ലാസിന്റെ വിക്കറ്റ് മുതൽ ക്ലൈമാക്സ് സസ്പെൻസിന് തുടക്കമായി. അവസാന ഓവറിലെ ആദ്യ പന്തിൽ ഹാർദിക് പാണ്ഡ്യയുടെ ഫുൾ ടോസ് ചരിത്രത്തെ ഓർമ്മിപ്പിച്ച നിമിഷം. രണ്ടായിരത്തി ഏഴിൽ ജൊഹനാസ്ബർഗിലെ ആ രാത്രി, ജോഗീന്ദർ ശർമ്മയുടെ ഫുൾ ടോസ്, മിസ്ബാഹുൽ ഹക്കിന്റെ സ്കൂപ്പ്, ഫൈൻ ലെഗിൽ മലയാളിയുടെ ശ്രീ രാജ്യത്തിന്റെ വിജയശ്രീയായി. അഞ്ച് റൺസിന് ഇന്ത്യൻ ജയം.
In the air, Sreesanth takes it. India win. Unbelievable scenes here at the Bullring. What a match for a twenty twenty final. India, the world champions.
Pakistan cricket പ്രകോപിതരായി. അവർ ചോദിച്ചു, ഹേ മിസ്ബാഹ്, താങ്കൾക്കത് ലോങ് ഓഫിന് മുകളിലേക്ക് പറത്താമായിരുന്നില്ലേ? പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം കെനിങ്സ്റ്റൺ ഓവലിൽ ചരിത്രം ആവർത്തിച്ചു. പഴയ കഥകൾ അറിയാവുന്ന കില്ലർ മില്ലർക്ക് തെറ്റുപറ്റിയില്ല. ഹാർദിക്കിന്റെ ഫുൾ ടോസ് ലോങ് ഓഫിലേക്ക് അയാൾ അടിച്ചു പറത്തി. അവിടെ സൂര്യാകാശത്ത് നിന്നും സൂര്യകുമാർ പറന്നിറങ്ങി. തലമുറകൾക്ക് പ്രോത്സാഹനമായ ക്യാച്ച്.
Wide. Muller gets it. And he gets plenty of it, does he? No! What a, what a catch! Oh my God! I believe what I've just seen. Athleticism at its very, very best.
Hardik അവസാന ഓവർ പൂർത്തിയാക്കി. ഏഴ് റൺസിന് ഇന്ത്യൻ ജയം. കായിക ലോകത്ത് ഇന്ത്യൻ വൻമതിലുയർന്നു. കെനിങ്സ്റ്റൺ ഓവലിൽ കിങ് കോഹ്ലിയുടെ കിരീടധാരണം. അജയ്യനായി വിശ്വം ജയിച്ച് ഹിറ്റ്മാൻ രോഹിത് ശർമ്മ. ലോക കിരീടമുയർത്തി റോക്കോ യുഗത്തിന് അവസാനത്തിന് തുടക്കം. ആദ്യം നീലക്കുപ്പായമണിഞ്ഞത് ഹിറ്റ്മാനാണ്. പക്ഷേ പടവെട്ടി വിജയിച്ചത് രാജാവും. ഹിറ്റ്മാൻ പടയോട്ടത്തിന് ഒരൽപ്പം കാത്തിരിക്കേണ്ടി വന്നു. അവർ പരസ്പരം മത്സരിച്ചു. ലോകവേദികളിൽ പലതവണ രാജ്യത്തിനായി പോരാടി. രാജാവ് രാജ്യത്തലവനായി. പിണങ്ങി നിന്ന കാലത്തിന് ആയുസുണ്ടായില്ല. രാജ്യത്തിന്റെ വിജയത്തിനായി രാജാവ് സിംഹാസനമൊഴിഞ്ഞു. ഹിറ്റ്മാൻ പടത്തലവനായി. വിജയങ്ങൾ അവർ ഒരുമിച്ച് ആഘോഷിച്ചു. തോൽവികളിൽ ഒന്നിച്ചു കരഞ്ഞു.
കാലം എല്ലാവർക്കും നീതി നൽകുന്ന സമയമുണ്ട്. വിജയങ്ങൾ പൂർത്തിയാക്കി അവർ കളം വിടുകയാണ്. രോക്കോ യുഗത്തിന്റെ അവസാനത്തിന് തുടക്കമായി. ലോക ക്രിക്കറ്റിൽ ഇന്ത്യ ചോദ്യം ചെയ്യപ്പെടാൻ കഴിയാത്ത ശക്തികളാണ്. വിജയങ്ങൾ നമ്മെ തേടി ഇനിയും എത്തും. പക്ഷേ ഇനിയൊരു ഇതിഹാസപ്പിറവിക്ക് കാത്തിരിക്കേണ്ടതുണ്ട്.
It's in the air. It's India who win the T twenty World Cup after seventeen years. The drought is over. In an I C C tournament after thirteen. They all go to ground.